നമസ്കാരം. പാകിസ്ഥാനെതിരെ കൂടുതൽ നടപടികൾക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യ. കപ്പൽ മാർഗമുള്ള ചരക്കു നീക്കം നിർത്താനായി ആലോചന. പാകിസ്ഥാനിലേക്കുള്ള പോസ്റ്റൽ സർവീസുകളും ഉടൻ നിർത്തിവെച്ചേക്കും. ഇതിനോടകം തന്നെ വാഗ, അട്ടാരി അടക്കമുള്ള അന്താരാഷ്ട്ര ബോർഡർ ഇന്ത്യ അടച്ചിരുന്നു. ഇന്ത്യയുടെ സമുദ്ര അതിർത്തി വഴി പാകിസ്ഥാനിലേക്കുള്ള ചരക്കു നീക്കം അടയ്ക്കുക എന്ന തരത്തിലുള്ള നടപടികൾ വേണമോ എന്ന കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെയുള്ള രൂക്ഷമായ നടപടികൾക്ക് ശേഷം കൂടുതൽ കടുത്ത നീക്കങ്ങളിലേക്ക് ഇന്ത്യ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിനിടെ അറബിക്കടലിൽ നാവികാഭ്യാസം തുടരുകയാണ് നാവികസേന. മിസൈലുകളുടെ പരീക്ഷണം തുടരുകയാണ്. ഇതിനിടെ കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന് ലാഹോറിലെ വസതിയിൽ കനത്ത സുരക്ഷയൊരുക്കി പാക് കമാൻഡോകൾ. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് ഹാഫിസ് മുഹമ്മദ് സയ്യിദ്. ജമാഅത്ത് ഉദ്മ എന്നിവയുടെ നേതൃനിരയിലുള്ള ആളാണ് ഹാഫിസ് സയ്യിദ്. UN ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ആളാണ് ഹാഫിസ് സയ്യിദ്. പാക് സർക്കാർ പിന്നീട് ശിക്ഷ വിധിച്ചിരുന്നു. 2020-ന് ശേഷം 46 കൊല്ലത്തെ തടവ് ശിക്ഷ വിധിച്ച പാകിസ്ഥാൻ അന്ന് തടവിലാണെന്ന് പറയുമ്പോഴും വീട്ടുതടങ്കലിലാക്കിയെന്ന ന്യായീകരണങ്ങളാണ് പുറത്തു വന്നത്. പിന്നീട് ലാഹോറിൽ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഹാഫിസ് സയ്യിദിനെയാണ് ലോകം കണ്ടത്. സർക്കാരുമായും പാകിസ്ഥാൻ സൈന്യമായും അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദ്. ഇന്ത്യ പലപ്പോഴായി പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട് ഹാഫിസ് സയ്യിദിനെ വിട്ടുതരണമെന്ന്. പക്ഷേ പാകിസ്ഥാൻ തടവിലാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ തടവിലല്ല, പാകിസ്ഥാനിലെ ലാഹോറിൽ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഭീകരനാണ് ഹാഫിസ് സയ്യിദെന്ന് ലോകം പിന്നീട് കാണുകയായിരുന്നു. തുടർച്ചയായ ആറാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. 3 മേഖലകളിൽ വെടിയുതിർത്ത് പാകിസ്ഥാൻ. ഭീകരർക്കായുള്ള തിരച്ചിൽ ഇന്ത്യ ഊർജിതമാക്കി കഴിഞ്ഞു. ആനന്ദ് നഗറിൽ അരിച്ചുപെറുക്കിയാണ് പരിശോധന. ഭീകരർ ജമ്മുവിലേക്ക് കടക്കുന്നത് തടയാനും സൈന്യം നിലപാടെടുക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം തിരയുന്നത് 6 പേരെയാണ്. 2 പേർ ജമ്മു കാശ്മീർ സ്വദേശികളും 4 പേർ പാകിസ്ഥാനികളുമാണ്.